അടുപ്പമുള്ളവർക്കെല്ലാം ജയേട്ടനാണ് P Jayachandran എന്ന ഭാവഗായകൻ. അദ്ദേഹത്തിന്റെ വേർപാടിൽ അനുശോചിച്ച് സിനിമാ സംഗീത രംഗത്തെ നിരവധി പേരാണ് അനുശോചന കുറിപ്പുകൾ പങ്കുവച്ചത്. അതിൽ ഏറ്റവുമധികം ശ്രദ്ധ നേടുന്നതിലൊന്ന് ഗായിക കെ എസ് ചിത്രയുടെ ഹൃദയം വിങ്ങുന്ന വാക്കുകളാണ്. ശാരീരിക ബുദ്ധിമുട്ടുകളാൽ അദ്ദേഹം ഉഴലുന്നുവെന്നറിഞ്ഞപ്പോൾ നിരവധി തവണ അദ്ദേഹത്തെ കാണാൻ ശ്രമിച്ചിട്ടും തനിക്ക് അനുവാദം ലഭിച്ചില്ലായെന്നും അതിന്റെ വേദനയും വിങ്ങലും അറിയിച്ചുകൊണ്ടാണ് ചിത്ര തന്റെ ചുരുങ്ങിയ വാക്കുകളിലൂടെ അനുശോചനം പങ്കുവച്ചത്. ഗായികയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ജയേട്ടന്റെ പെട്ടെന്നുള്ള വിയോഗ വാർത്ത കേട്ടപ്പോൾ വളരെ ദുഃഖമുണ്ട്. അദ്ദേഹത്തിന്റെ കച്ചേരികളിൽ അദ്ദേഹത്തോടൊപ്പം പാടിയാണ് ഞാൻ എന്റെ സ്റ്റേജ് ഷോകൾ ആരംഭിച്ചത്. നിരവധി തവണ അദ്ദേഹത്തെ വീട്ടിലേക്ക് ക്ഷണിക്കുവാനും വീട്ടിൽ അദ്ദേഹത്തോടൊപ്പം ധാരാളം സമയം ചെലവഴിക്കാനുമുള്ള അവസരം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ തൃശ്ശൂരിലായിരുന്നപ്പോൾ മൂന്ന് തവണ അദ്ദേഹത്തെ കാണാൻ ശ്രമിച്ചു. എന്നാൽ കാണാനുള്ള അനുവാദം ലഭിക്കാത്തതിനാൽ ഞങ്ങൾ വളരെയധികം നിരാശരായി. ഗുരുവായൂരപ്പന്റെ ഭക്തനെന്ന നിലയിൽ വൈകുണ്ഠ ഏകാദശിക്ക് തൊട്ടു മുമ്പാണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത്. അനുഗ്രഹീത ആത്മാവാണത്. ശാശ്വതമായ ലോകത്ത് അദ്ദേഹം സമാധാനത്തോടെ വിശ്രമിക്കട്ടെ. കുടുംബത്തിന് ഞങ്ങളുടെ ഹൃദയംഗമമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. സദ്ഗതി എന്നാണ് കെ എസ് ചിത്ര വേദനയോടെ കുറിച്ചത്. എത്ര കേട്ടാലും മതിവരാത്ത അനേകമനേകം ഗാനങ്ങളിലൂടെ മലയാളികളുടെ കാതോര കൂടുകൂട്ടിയ പാട്ടുപെട്ടിയായിരുന്നു ഭാവഗായകൻ P Jayachandran. ഗായകനായും നടനായുമൊക്കെ അദ്ദേഹം സിനിമാ ലോകത്ത് സജീവമായിട്ട് അരനൂറ്റാണ്ടിലേറെ പിന്നിട്ടിട്ടുമുണ്ട്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വ്യാഴാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചോടെയാണ് അദ്ദേഹം വിടവാങ്ങിയത്. തൃശൂർ പൂങ്കുന്നത്തെ വീട്ടിലായിരുന്നു അദ്ദേഹം കഴിഞ്ഞിരുന്നത്. ഇന്നലെ രാത്രി ഏഴു മണിക്ക് വീട്ടിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ഉടൻ തന്നെ തൃശൂർ അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഏഴ് അൻപത്തിനാലിനാണ് മരണം സ്ഥിരീകരിച്ചത്. അർബുദ രോഗത്തെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി തൃശൂർ അമല ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഒൻപത് ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം ഇന്നലെയാണ് അദ്ദേഹം ആശുപത്രി വിട്ടത്. പിന്നാലെയാണ് കുഴഞ്ഞു വീണതും മരണം സംഭവിച്ചതും. അതേസമയം നാളെയാണ് പി ജയചന്ദ്രന്റെ സംസ്കാരം നടക്കുക. പറവൂർ ചേന്നമംഗലം പാലിയത്ത് തറവാട്ടിൽ മൂന്ന് മുപ്പതിനാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. രാവിലെ തൃശൂർ പൂങ്കുന്നത്തെ തറവാട്ടിൽ മൃതദേഹം പൊതുദർശനത്തിന് വച്ച ശേഷം ഇപ്പോൾ സംഗീത നാടക അക്കാദമിയിലാണ് പൊതുദർശനം നടക്കുന്നത്. ഇന്ന് രാത്രി മുഴുവൻ പൂങ്കുന്നത്തെ വീട്ടിലേക്ക് വീണ്ടും എത്തിക്കും. ശേഷം നാളെ ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് പൂങ്കുന്നത്തെ വീട്ടിൽ നിന്ന് കൊച്ചിയിലെ തറവാട് വീടായ ചേന്നമംഗലത്തേക്ക് മൃതദേഹം കൊണ്ടുപോകുമെന്നാണ് വിവരം. തുടർന്ന് നാളെ വൈകിട്ടോടെ സംസ്കാരവും നടക്കും. അദ്ദേഹത്തിന്റെ വേർപാടിലൂടെ മലയാളിയുടെ പ്രണയത്തിനും വിരഹത്തിനും സന്തോഷത്തിനും എന്തിനും കൂട്ടായി നിന്ന ആ ശബ്ദം കൂടിയാണ് മാഞ്ഞു പോകുന്നത്. എങ്കിലും അദ്ദേഹം സമ്മാനിച്ച പ്രിയപ്പെട്ട ഗാനങ്ങൾ മലയാളികളുള്ള കാലമത്രയും ഓർത്തിരിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.